നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ആദ്യഘട്ടത്തിലെ അവസാനത്തെ ബന്ദിമോചനം ഗാസയിൽ നടന്നത്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ രണ്ട് ബന്ദികളെ ഗാസയിലെ റാഫായിൽ വെച്ചാണ് പ്രൊപ്പഗാന്ത സെറിമണിയിൽ വെച്ച് ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയത്. റെഡ് ക്രോസ് അവരെ israel ആർമിക്കും കൈമാറി. അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ടുള്ള പ്രൊപ്പഗാന്ത സെറിമണിയിൽ, അതായത് മധ്യ ഗാസയിലെ അൽ നുസ്രത്തിൽ വെച്ച് നടന്ന പ്രൊപ്പഗാന്ത സെറിമണിയിൽ വെച്ചാണ് ബാക്കി മൂന്ന് പേരെ റെഡ് ക്രോസിന് ഹമാസ് കൈമാറിയത്. ആറു പേരെയാണ് അന്ന് മോചിപ്പിക്കേണ്ടിയിരുന്നത്. ബാക്കി ഒരാൾ എവിടെ? എല്ലാവരും ചിന്തിച്ചതാണ് ഇനി ഒരാളെ എങ്ങനെയാണ് മോചിപ്പിക്കുക എന്നത്. അദ്ദേഹത്തെ മോചിപ്പിച്ചത് വളരെ രഹസ്യമായിട്ടായിരുന്നു. പ്രൊപ്പഗാന്ത സെറിമണി ഇല്ലാതെ, ആരും ആരും അറിയാതെ ഹമാസ് നൈസായിട്ട് കൊണ്ടുചെന്ന് റെഡ് ക്രോസിന് കൈമാറുകയും റെഡ് ക്രോസ് അയാളെ അതിർത്തിയിൽ കാത്തുനിന്ന സൈന്യത്തിൽ എത്തിക്കുകയും ചെയ്തു. ആരാണ് അയാൾ? ഹിഷാം അൽ സയ്യിദ് ഒരു ഇസ്രായേലി അറബ് വംശജനാണ്. ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു ഇസ്രായേലി പൗരനാണ് ഹിഷാം അൽ സയ്യിദ്. അദ്ദേഹം പത്തു വർഷമായിട്ട് ഹമാസിൻ്റെ തടവിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ ഞെട്ടലോടെ മാത്രം കേൾക്കാൻ കഴിയുന്ന ഒരു കഥയാണ് ഹിഷാം അൽ സയ്യിദിൻ്റെ. ബാക്കി ഉള്ള ബന്ദികളെല്ലാവരും നമ്മൾ പറഞ്ഞതുപോലെ അന്ന് മോചിപ്പിക്കപ്പെട്ട ആറു പേരിൽ നാല് പേരും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തോടനുബന്ധിച്ച് israel ഇൽ നിന്നും കടത്തിക്കൊണ്ടുപോയവരായിരുന്നു. അന്ന് രാവിലെ മോചിപ്പിക്കപ്പെട്ട ഒരു എത്യോപ്യൻ പൗരനുണ്ട്, അവേറ മെൻഗിസ്റ്റോ. അദ്ദേഹത്തെയും നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന നമ്മുടെ വിഷയത്തിലെ നായകൻ ഹിഷാം അൽ സയ്യിദും ഹമാസ് തട്ടിക്കൊണ്ടുപോയിട്ട് പത്തു വർഷം കഴിയുന്നു. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, യഹൂദരെയൊക്കെ വലിയ പ്രൊപ്പഗാന്ത സെറിമണിയിൽ അപമാനിച്ച് വ്യാജ ഉമ്മകൾ ഹമാസിൻ്റെ തീവ്രവാദികൾക്ക് നൽകുന്നതായിട്ട് അഭിനയിപ്പിച്ച്, ക്യാമറാമാൻ പറയുന്നതനുസരിച്ച് അവരെ കൊണ്ട് അഭിനയിപ്പിച്ച് അനുസരിപ്പിച്ച് തോക്കിൻ്റെ മുമ്പിൽ അവർ ചെയ്തു പോവും. എന്ത് പറഞ്ഞാലും എന്ത് കാണിക്കാൻ പറഞ്ഞാലും ആരായാലും ചെയ്തു പോവും. അതുപോലെ ചെയ്യിപ്പിച്ചിട്ട് വലിയ പ്രൊപ്പഗാന്ത സെറിമണി നടത്തി എപ്പോഴും സപ്പോർട്ടുണ്ടായിരുന്ന അറബ് രാജ്യങ്ങളുടെ പോലും വെറുപ്പ് സമ്പാദിക്കുകയും എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന റെഡ് ക്രോസിൻ്റെ പോലും വെറുപ്പ് എതിർപ്പ് സമ്പാദിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഹമാസിൻ്റെ നെറുകേട് തുറന്ന് കാണിക്കാൻ പറ്റിയ ഒരാളാണ് ഹിഷാം അൽ സയ്യിദ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്, ഒരു ഇസ്രായേലി അറബ് വംശജനാണ്. അദ്ദേഹത്തെ പോലും അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെ പോലും മാനിക്കാതെ പത്ത് വർഷക്കാലം ഗാസയിൽ തടവിൽ വെച്ചിരുന്ന ഹമാസൊക്കെ മനുഷ്യ മനസ്സാക്ഷി തീരെ ഇല്ലാത്ത ആളുകളാണെന്ന് അവർ പണ്ടേ തെളിയിച്ചതാണ്, തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അത് പുറത്തു വന്നിരിക്കുന്നു. ഹിഷാം അൽ സയ്യിദ് ഗാസയിലേക്ക് പോയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അദ്ദേഹം ഒരു രോഗിയായിരുന്നു. സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന ഒരു മാനസിക രോഗിയായിരുന്നു അദ്ദേഹം. സ്കീസോഫ്രീനിയയെക്കുറിച്ച് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്നെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ കൊല്ലാൻ ഒരാൾ ശ്രമിക്കുന്നുണ്ട്, എന്നെ അദ്ദേഹം പുറകെ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ അദ്ദേഹം കൊല്ലും, അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തൊരു സാധനം അവിടെ ഉണ്ട് എന്നൊക്കെ തോന്നിക്കുന്ന മനസ്സിൻ്റെ ഒരു വിഭ്രാന്തിയാണ് ഈ സ്കീസോഫ്രീനിയ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു രോ മാനസിക രോഗിയായിട്ടുള്ള ആളായിരുന്നു ഈ ഹിഷാം അൽ സയ്യിദ്. അദ്ദേഹം അബദ്ധത്തിൽ ഗാസയിൽ അകപ്പെട്ടു പോയതാണ്. അദ്ദേഹം അതിനു മുമ്പ് ഗാസയിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നു. കാരണം ഒരു അറബ് വംശജർക്ക് അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് പോയി വരാനൊന്നും പ്രശ്നമുള്ള സ്ഥലമൊന്നും ആയിരുന്നില്ല ഗാസ, ആർക്കായാലും പോകാം. പക്ഷേ അദ്ദേഹം അന്ന് ഒരു ദിവസം പോയപ്പോൾ ഗാസയിലെ ഹമാസ് അദ്ദേഹത്തെ കൊണ്ടുപോവുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും പത്ത് വർഷത്തോളം ഈ സുഖമില്ലാത്ത മനുഷ്യനെ തടവിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ നിത്യരോഗിയാക്കി. പത്ത് വർഷത്തിനിപ്പുറം അദ്ദേഹത്തെ ഹമാസ് മോചിപ്പിച്ചു. എന്തായാലും ഇപ്പോഴെങ്കിലും മോചിപ്പിക്കാൻ തോന്നിയല്ലോ എന്ന് ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫാദർ, സഹോദരങ്ങൾ ഒക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. അമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഉമ്മ വർഷങ്ങളായിട്ട് ഇസ്രായേലിൽ ഇതിനു വേണ്ടി നിയമയുദ്ധമായിരുന്നു. ബാപ്പയും ഉമ്മയും സഹോദരങ്ങളെല്ലാം ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങി, ഒരുപാട് ശ്രമിച്ചു, ഒരുപാട് ആളുകളെ കണ്ടു. അവരുടെ അറബ് വംശജരായിട്ടുള്ള ആളുകൾ, വലിയ നേതാക്കന്മാർ, പാലസ്തീൻ അതോറിറ്റിയിലെ ആൾക്കാർ, ഹമാസിൻ്റെ നേതാക്കന്മാർ. പക്ഷേ ഹിഷാം എവിടെയെന്നുള്ളതിന് ഒരു ഉത്തരവുമില്ലായിരുന്നു. അവസാനം ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഇടപെടലിൽ ഹിഷാം നാട്ടിലേക്ക് വന്നു. ഹിഷാമിനെ റെഡ് ക്രോസിനാണ് കൈമാറിയത്. അതീവ രഹസ്യമായിട്ടാണ് കൈമാറിയത്. ആരുമില്ലാത്ത, ആരവങ്ങളില്ലാത്ത, പ്രൊപ്പഗാന്ത സെറിമണികളില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുതന്ന് റെഡ് ക്രോസിന് കൈമാറുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്കെന്തായാലും അദ്ദേഹത്തിൻ്റെ ഫാദർ ഈ കഴിഞ്ഞ ഞായറാഴ്ച പ്രസിഡന്റ് ട്രംപിനും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അതോടൊപ്പം തന്നെ എല്ലാവർക്കും മകൻ്റെ മോചനത്തിൽ സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഹമാസിൻ്റെ ക്രൂരതകളെക്കുറിച്ചാണ്. അറബ് ലോകത്തോടാണ് അദ്ദേഹം സംസാരിച്ചത്. നിങ്ങളെല്ലാവരും അത് കേൾക്കണം. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഹിഷാം ഗാസയിലേക്ക് പോകുന്നത്, ഗാസയിൽ അകപ്പെട്ടു പോകുന്നത്. അതിനുശേഷം വളരെ ദുഃഖത്തിലൂടെയാണ് കടന്നുപോയത്. എന്തായാലും ദൈവം അവനെ മോചിപ്പിച്ചു. അറബ് ലോകം ഇതൊന്നും കണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് അദ്ദേഹം ഹമാസിനെതിരെ പറയുകയാണ്.
ഒരു നിലപാടും എടുക്കുന്നില്ല അറബ് ലോകം. പ്രത്യേകിച്ച് israel Arab സമൂഹം ഇതിനെതിരെ കർശനമായ നിലപാടുകൾ എടുക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒക്ടോബർ ഏഴിന് ഒരു കുടുംബത്തിലെ നാലംഗങ്ങളും അദ്ദേഹത്തിന് പരിചയമുള്ള തെക്കൻ israel ഇൽ ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ ഒരു ഉള്ള ഒരു കുടുംബത്തിലെ, അതായത് അറബ് മുസ്ലിംസ് ആയിട്ടുള്ള നാല് പേരെ തട്ടിക്കൊണ്ടുപോയിരുന്നു. യൂസഫ് സിയാദ് എന്ന് പറയുന്ന ഒരാളും അദ്ദേഹത്തിൻ്റെ മക്കളെയുമാണ്, മൂന്ന് മക്കളെയുമാണ് തട്ടിക്കൊണ്ടുപോയത്. അതാരൊക്കെയാണെന്ന് വെച്ചാൽ ബിലാൽ, പതിനെട്ട് വയസ്സുള്ള ബിലാൽ എന്ന് പറയുന്ന ഒരു മകൻ, ഐഷ എന്ന് പറയുന്ന പതിനേഴ് വയസ്സുള്ള ഐഷ എന്ന് പറയുന്ന മകൾ, അതിനുശേഷം ഹംസ എന്ന് പറയുന്ന ഒരു മകൻ. യൂസഫ് സിയാദ് എന്ന് പറയുന്ന ഈ പിതാവിൻ്റെയും ഈ ഹംസ എന്ന് പറയുന്ന മകൻ്റെയും മൃതദേഹം ഗാസയിൽ നിന്ന് കണ്ടെടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കണം, മുസ്ലിംസാണ്, അതായത് സ്വന്തം മതവിഭാഗത്തിൽപ്പെട്ടവരാണ്, സ്വന്തം വംശത്തിൽപ്പെട്ടവരാണ്. അവരെ പോലും israel പൗരന്മാരെന്നുള്ള അത് വെച്ച് അവരെ പോലും കൊന്നുകളഞ്ഞു ഈ ഹമാസ് എന്ന് പറയുന്ന പിശാചുക്കൾ. അപ്പോൾ അതേക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറയുകയാണ്. പക്ഷേ ആ മക്കളെയൊക്കെ, ബിലാലിനെയും ഐഷനെയൊക്കെ തിരിച്ചവർ വിട്ടു. ഫർഹാൻ അൽ ഖായിദ് എന്ന് പറയുന്ന മറ്റൊരു അറബ് വംശത്തിനെയും തട്ടിക്കൊണ്ടുപോയി ഒക്ടോബർ സെവൻത്തിന് കേട്ടോ. അവരൊന്നും ഈ പ്രോഗ്രാമിലൊന്നും പങ്കെടുക്കാൻ പോയവരൊന്നുമല്ല, അവരൊക്കെ സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങിയവരാണ് ഈ ഹമാസും തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ മാനസിക പ്രശ്നങ്ങളുള്ള തൻ്റെ മകനെ ഈ പത്തു വർഷം ചൂഷണം ചെയ്തു എന്നാണ് ആ പിതാവ് പറയുന്നത്. അങ്ങനെ ഹമാസ് ഇസ്ലാമിക നിയമങ്ങൾ, ഇസ്ലാമിക മത നിയമങ്ങൾ ലംഘിച്ചുവെന്ന് സയ്യിദ് ഇവിടെ ആരോപിക്കുകയാണ്. ഞങ്ങൾക്ക് ഹിഷാമിനെ തിരികെ കിട്ടിയപ്പോൾ അവൻ നടക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. കാരണം അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ നേരത്തെ പുറത്തു വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ കിടക്കുന്നതും ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കുന്നതൊക്കെ അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് പുറത്തു വന്നിരുന്നത്. പക്ഷേ അദ്ദേഹം ആ റെഡ് ക്രോസിന് കൈമാറുന്ന സമയത്ത് നടക്കുന്നത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി എന്ന് ആ പിതാവ് പറയുകയാണ്. പക്ഷെ ഞാൻ അവൻ്റെ കൈകളിൽ പിടിച്ചപ്പോൾ, അവനെ ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ അവനൊരു മനുഷ്യനല്ലായിരുന്നു, അവൻ വെറുമൊരു ശരീരമായി നിൽക്കുന്നതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയതെന്ന് ആ പിതാവ് കൂട്ടിച്ചേർക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ സംസാരിക്കുന്നില്ല, അവന് ശബ്ദമില്ല, അവനൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. തടവിലായിരുന്ന വർഷങ്ങളിൽ അവന് ഒപ്പം മറ്റു മനുഷ്യരുണ്ടായിരുന്നില്ല എന്നെല്ലാം പറയുന്ന വളരെ ഹൃദയഭേദകമായിട്ടുള്ള കാര്യമാണ് ഈ പിതാവ് പറയുന്നത്. അതോടൊപ്പം തന്നെ പിതാവ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും നന്ദി പറയുന്നു, ഇസ്രായേലുകൾക്ക് നന്ദി പറയുന്നു, israel ഗവൺമെൻറ്റിന് നന്ദി പറയുന്നു, israel സൈന്യത്തിന് നന്ദി പറയുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള അറബ് വംശജരാണ്, ഇങ്ങനെയുള്ള അറബ് മുസ്ലിംസാണ് ഇസ്രായേലിലെ ഏറ്റവും വലിയ ശക്തി. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ഹമാസ് എന്ന് പറയുന്ന പിശാചിനെ നഖശിഖാന്തം എതിർക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇസ്രായേലിലുള്ള ആളുകൾ എതിർത്താലും ഇങ്ങ് കേരളത്തിലുള്ള ഹമാസ് പ്രേമികൾക്ക് സ്നേഹം കൂടി വരികയാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക. നിങ്ങൾ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.